കുഞ്ഞുങ്ങളെ വളർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പണ്ട് നാട്ടിൽ പ്രചാരത്തിലിരുന്ന കുറെ പഴഞ്ചൊല്ലുകൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നു. ഒന്ന്, ചൊല്ലും ചോറും കൊടുക്കണം എന്ന് പഴമക്കാർ പറയും. മറ്റൊന്ന്, വള്ളിനാളിൽ വളയ്ക്കാം, എന്നാൽ ചുള്ളിനാളിൽ അത് പറ്റില്ല എന്ന് പറയും. ഒന്നേ ഉള്ളെങ്കിലും ഒലക്കയ്ക്ക് അടിക്കണം. അങ്ങനെ ഇത്യാദി പഴഞ്ചൊല്ലുകൾ ഓർമ്മ വരുന്നു. ഇതിൽ പലതും വളരെ പ്രസക്തമാണ്. മുമ്പൊരു വീഡിയോയിൽ നമ്മുടെ ചെറുപ്പക്കാരും കുഞ്ഞുങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഈ ക്രൂര കൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ദൃശ്യ മാധ്യമങ്ങളുടെ പങ്ക് ഞാൻ പറയുകയുണ്ടായി. അതില് ഒരു സംശയവുമില്ല, ദൃശ്യമാധ്യമങ്ങളുടെ പങ്കുണ്ട്. എന്നാൽ അതിന്മേൽ പലതിന്മേലും നമുക്ക് നിയന്ത്രണമില്ല. എന്നാൽ കാണുന്നവരുടെ, വിശേഷാൽ യുവാക്കളുടെ വിവേചന ബുദ്ധിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കാരണം റിയൽ ലൈഫിൽ റീടേക്ക് ഉണ്ട്, റിയൽ ലൈഫിൽ റീടേക്ക് ഇല്ല. അപ്പോൾ കാണുന്നവര് അത് വിവേചിക്കണം എന്നുള്ളതാണ്. അപ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ, കുഞ്ഞുങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിലൊക്കെ പല ഘടകങ്ങളാണുള്ളത്. അതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ് പേരന്റിങ് എന്നുള്ളത്. ഇന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഒരു പേരന്റിങ് ശൈലി പൊതുവെ പെർമിസീവ് പേരന്റിങ് ആണ്. ഒരു ഇനാക്റ്റീവ് പേരന്റിങ് സ്റ്റൈലാണ്. പെർമിസീവ് പേരന്റിങ് എന്ന് പറഞ്ഞാൽ എല്ലാം അനുവദിച്ചു കൊടുക്കുന്ന ഒരു പേരന്റിങ് സ്റ്റൈലിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഒരു കാരണം മാതാപിതാക്കൾ തന്നെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ. അപ്പൊ ഒരു വിഷയം മാതാപിതാക്കൾ മനസ്സിലാക്കണം, ഗെറ്റ് അപ്ഡേറ്റഡ്. ഈ ഇന്നത്തെ സാഹചര്യത്തെക്കുറിച്ച്, പഴയ കാലമല്ല, അതിനെക്കുറിച്ചൊരു അപ്ഡേഷൻ മാതാപിതാക്കൾക്കും ആവശ്യമാണ്. കാലം മാറിയത് മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ചേഞ്ചസ്, കാലത്തിന്റെ മാറ്റം, അതുപോലെ ഈ ഗാഡ്ജറ്റ്സിന്റെ ഒക്കെ ഉപയോഗം, ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ മാതാപിതാക്കൾക്ക് ഒരു ചെറിയ അറിവ് ആവശ്യമാണ്. എല്ലാം കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള അമിത കോൺഫിഡൻസ് പാടില്ല. ഇക്കാലത്ത് അത് ദോഷം ചെയ്യും. തങ്ങളുടെ കുഞ്ഞുങ്ങൾ നല്ലവരാണെന്ന് ചിന്തിപ്പാനാണ്, വിശ്വസിപ്പാനാണ് എല്ലാ മാതാപിതാക്കൾക്കും ഇഷ്ടം. അതങ്ങനെ തന്നെ ആവട്ടെ. അവരെ സംശയിക്കണമെന്നല്ല പറയുന്നത്. ഈ കാലത്തെക്കുറിച്ചൊരു ബോധം, കുഞ്ഞുങ്ങൾ മോശക്കാരായതുകൊണ്ടല്ല, അങ്ങനെ ഒരു പിയർ പ്രഷർ, ഈ കാലത്തിന്റെ പ്രഷർ, അതിന്റെ സ്വാധീനം, സോഷ്യൽ മീഡിയയുടെ സ്വാധീനം, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ബോധം മാതാപിതാക്കൾക്കും ആവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ പൊതുവെ നമ്മൾ കണ്ടുവരുന്നത് പെർമിസീവ് പേരന്റിങ് സ്റ്റൈലാണ്. എല്ലാം അനുവദിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ആ പഴഞ്ചൊല്ല് എങ്ങനെയാണ് പറയുന്നത്, ചൊല്ലും ചോറും കൊടുക്കണം എന്ന് പറഞ്ഞ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കുക മാത്രമല്ല, അവർക്ക് വേണ്ടുന്ന ഡയറക്ഷൻ നൽകുവാൻ, ബോധവൽക്കരണം നൽകുവാൻ, മൂല്യബോധം അവരിൽ വളർത്തിയെടുക്കുവാനൊക്കെ മാതാപിതാക്കൾക്ക് കഴിയണം. അവർക്ക് വേണ്ടുന്നത് നൽകി കൊടുക്കുക മാത്രമല്ല, അവരെ റൈറ്റ് ഡയറക്ഷനിൽ കൊണ്ടുപോകാനുള്ള ഒരു അതോറിറ്റി ഫിഗറാണ് മാതാപിതാക്കൾ എന്ന് പറയുന്നത്. അത് വിസ്മരിച്ചുകൂടാ. ഒരു ആക്റ്റീവ് പേരന്റിങ് സ്റ്റൈല് ആവശ്യമാണ്. പലപ്പോഴും ഇനാക്റ്റീവായിട്ട് മാറുകയാണ് പാസീവ് പേരന്റിങ് സ്റ്റൈൽ. നീ എന്തോ ആയിക്കോട്ടെ എന്നുള്ള ഒരു ശൈലി ഗുണം ചെയ്യില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു ആക്റ്റീവ് ഇൻവോൾവ്മെന്റ് പേരന്റിങ്ങിൽ ആവശ്യമാണ്. കമ്മ്യൂണിക്കേഷന് വലിയ പങ്കുണ്ട്. കുഞ്ഞുങ്ങളുമായിട്ട് സംസാരിപ്പാൻ സമയം കണ്ടെത്തണം. പലപ്പോഴും പണ്ടത്തെ ആ കൂട്ടുകുടുംബ സമ്പ്രദായം ഒക്കെ മാറി, ജോയിന്റ് ഫാമിലി സിസ്റ്റം ഒക്കെ മാറി. അന്ന് ഫാമിലി തന്നെ ഒരു തെറപ്യൂട്ടിക് അറ്റ്മോസ്ഫിയർ ഫാമിലിയിലുണ്ട്, ഒരു ഹീലിംഗ് അറ്റ്മോസ്ഫിയർ. കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കൾ അല്ലെങ്കിൽ ഒന്നേ അങ്കിളുമാര് അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസ്, അപ്പൊ അങ്ങനെ ഒരു കൂട്ടുകുടുംബ സമ്പ്രദായത്തിൽ അങ്ങനെ ഒരുപാട് കണക്ടിങ് പോയിന്റ്സ്, ആ ഒരു സ്റ്റൈൽ ഇപ്പോൾ മാറി. അണുകുടുംബങ്ങളിലേക്ക് വരുമ്പോൾ മാതാവും പിതാവും അല്ലെങ്കിൽ മാതാവും മക്കളും, മാതാവും പിതാവും മക്കളും, അങ്ങനെ ഒരു അണുകുടുംബ രീതിയിലേക്ക് മാറുമ്പോൾ പലപ്പോഴും മാതാപിതാക്കൾ വളരെ ബിസി ആയിരിക്കും. കുഞ്ഞുങ്ങളുമായിട്ടുള്ള വേണ്ട കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. അപ്പൊ അത് വലിയൊരു പിഴവാണ്. മറ്റെന്ത് നൽകുന്നതിനേക്കാൾ, മുമ്പ് ഒരു ചെറു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മറ്റെന്ത് നൽകുന്നതിനേക്കാൾ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം നമ്മുടെ സമയമാണ്. അത് നൽകുവാൻ കഴിയണം. അവരുമായിട്ട് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ കഴിയണം. ഇത് അഡ്വൈസ് നൽകുക മാത്രമല്ല, അവരുടെ ആശങ്കകൾ, കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ആശങ്കകളുണ്ട് on a day to day basis. ദിനംതോറും അത് സംഭവിക്കണം, വല്ലപ്പോഴും അല്ല. അവരുമായിട്ട് സമയം ചിലവഴിക്കുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുവാൻ കുഞ്ഞുങ്ങൾക്ക് കഴിയണം. ഞാൻ പറഞ്ഞു വരുന്നത് മാതാപിതാക്കളുടെ പങ്ക് വലിയതാണ്. പല ഘടകങ്ങളാണ്. നമ്മൾ കുഞ്ഞുങ്ങൾ തെറ്റിപ്പോകുമ്പോൾ മാതാപിതാക്കളെ മാത്രം നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അവർ ജീവിക്കുന്ന കാലഘട്ടം അതാണ്. എന്നാൽ ഞാൻ ഇവിടെ ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മാതാപിതാക്കളുടെ പങ്കാണ്.
നമ്മൾ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക മാത്രമല്ല, അവർ പറയുന്നിടത്ത് അഡ്മിഷൻ എടുക്കുക മാത്രമല്ല, മറ്റു ചില റെസ്പോൺസിബിലിറ്റീസ് കൂടെ മാതാപിതാക്കൾക്കുണ്ട് എന്ന് ഒരു തിരിച്ചറിവ് ഈ കാലഘട്ടത്തിൽ നമുക്കുണ്ടാവണം. Get updated. നമ്മുടെ കുഞ്ഞുങ്ങളായിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചൊരു ബോധം നമുക്ക് വേണം. അൺനെസറി പ്രഷർ അവരിൽ ഉണ്ടാക്കുവാൻ പാടില്ല. എനിക്ക് സാധിക്കാത്തത് നീ സാധിച്ചേ പറ്റൂ എന്നുള്ള തരത്തിൽ അൺനെസറി പ്രഷറും പലപ്പോഴും ഈ ഡ്രഗ്സിന്റെ ഒക്കെ ഉപയോഗത്തിലേക്ക് കുഞ്ഞുങ്ങളെ നയിക്കുകയാണ്. അപ്പൊ അവരുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കുക. മൂല്യബോധം ഉള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുവാൻ കഴിയണം. പണമാണെല്ലാം എന്നൊരിക്കലും അവരെ പഠിപ്പിക്കരുത്. മൂല്യങ്ങൾ പഠിപ്പിക്കുവാൻ നമുക്ക് കഴിയട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ.